എല്ലാ തരംഗത്തിലും വേറിട്ട വിജയമായി ആലത്തൂരിലെ കെ രാധാകൃഷ്ണൻ എന്ന സംസ്ഥാന മന്ത്രിയുടേത്. കാൽ ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏത് തരംഗത്തിലും വ്യക്തിപ്രഭാവമുള്ളവരെയും വ്യക്തിത്വമുള്ളവരെയും ജനങ്ങൾ അവരുടെ അംഗീകാരത്തിൻ്റെ മുദ്ര ചാർത്തും എന്നുള്ളതിൻ്റെ തെളിവാണ് കെ രാധാകൃഷ്ണൻ എന്ന കേരളത്തിൻ്റെ മന്ത്രി ആലത്തൂരിൽ വിജയമുറപ്പിച്ചപ്പോൾ നാം കണ്ടത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അധികാരം അഹങ്കാരമാക്കുന്നവരുടെ കാലമാണ്. അധികാരം കിട്ടിക്കഴിയുമ്പോൾ വ്യക്തിത്വത്തിലും എന്തിന് സംഭാഷണത്തിൻ്റെ ചടുലതയിലുമൊക്കെ മാറ്റം വരുത്തി വലിയ മിടുക്കരും തങ്ങളെക്കാൾ ആരും മെച്ചപ്പെട്ടവരില്ല എന്ന് വിശ്വസിക്കുന്നവരുടെയും കാലത്ത് ഒരു സ്വാഭാവിക മനുഷ്യനെന്ന അതിൻ്റെ എല്ലാ വികാരങ്ങളോടെയും സ്വാഭാവികതയോടെയും ജനങ്ങൾക്കിടയിൽ സൗമ്യമായ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരാളാണ് സംസ്ഥാന മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ. അദ്ദേഹം ചേലക്കര എന്ന് പറയുന്ന തൃശ്ശൂരിലെ ഒരു കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലത്തിൽ നിന്നാണ് ആദ്യമായി എം എൽ എ ആകുന്നത്. പിന്നീട് തുടരെ തുടരെ ജയിച്ചു. അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ സൂത്രവാക്യം എന്താണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് ഞാൻ കയർഫെഡ് മാനേജിംഗ് ഡയറക്ടറായിരിക്കെ സ്നേഹക്കിടക്ക എന്ന പേരിൽ അംഗൻവാടി കുട്ടികൾക്കായി ഒരു കിടക്ക വിതരണം ചെയ്യുന്ന പദ്ധതി തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ ഞാൻ കാണാൻ ചെന്നപ്പോഴാണ്. ആളും ആരവവുമില്ലാതെ ഒരു സ്വാഭാവിക മനുഷ്യനെന്ന നിലയിൽ സൗമ്യമായി പെരുമാറുന്ന വേറിട്ടൊരു വ്യക്തിത്വമായി അന്നേ അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ മനസ്സിൽ പതിഞ്ഞ പേരുകളിലൊന്നായിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ ഞാൻ പറയുന്നതെല്ലാം ശ്രദ്ധാപൂർവം കേട്ട് അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം പറഞ്ഞ് ആ പദ്ധതി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നടപ്പിലാക്കുകയും ചെയ്തു. സാധാരണ ആളുകളൊക്കെ ഇത് നടപ്പിലാക്കാൻ ചെല്ലുമ്പോൾ എൻ്റെ ഇത്ര ഫ്ലെക്സ് ബോർഡ് അവിടെ വെക്കണം ഇവിടെ വെക്കണം എന്ന് പറയുന്നതിലുപരി അത് ആ കുട്ടികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടും, അതിൻ്റെ ഒരു ഉപയോഗ ദൈർഘ്യം എങ്ങനെയാണ്, അതെത്രത്തോളം ഗുണകരമാണ് എന്നുള്ളതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്വേഷണം. അത്തരമൊരു വേറിട്ട ഭാവം ഞാൻ വായിച്ചെടുത്തപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു, അതെ, രാധാകൃഷ്ണൻ ഒരു വേറിട്ട വ്യക്തിത്വമാണ്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് അദ്ദേഹം വീണ്ടും എം എൽ എ ആയി ജയിച്ചതും മന്ത്രിയായതുമൊക്കെ. ആലത്തൂർ പോലെ ഏതാണ്ട് ഒന്നര ലക്ഷം വോട്ടോളം നേടി വിജയിച്ച രമ്യ ഹരിദാസിൻ്റെ മണ്ഡലത്തിലേക്ക് രാധാകൃഷ്ണനെ നിയോഗിക്കുമ്പോൾ ഈ അട്ടിമറി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. തിരിച്ചു കിട്ടും അല്ലെങ്കിൽ പിടിച്ചു നിൽക്കുമെന്ന് വിചാരിച്ച മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലത്തിലൊന്നായിരുന്നു ആലത്തൂർ. അവിടെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാധാകൃഷ്ണൻ മന്ത്രി അദ്ദേഹം മികച്ച റെക്കോർഡോടെ, മികച്ച റെക്കോർഡെന്ന് പറയുമ്പോൾ കേരളത്തിൽ ആഞ്ഞടിച്ച തരംഗത്തിൽ ഇരുപത്തി അയ്യായിരം വോട്ടിൻ്റെ പിൻബലത്തിൽ വിജയിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം വോട്ട് നേടിയാണ് അദ്ദേഹം അവിടെ നിന്ന് രാജ്യതലസ്ഥാനത്തേക്ക് ഇനി എം പി ആയി പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ രമ്യ ഹരിദാസ് എന്ന നിലവിലുണ്ടായിരുന്ന എം പിയുടെ ചില നിലപാടുകളോടുള്ള അവിടുത്തെ ജനങ്ങളുടെ വ്യത്യസ്ത അഭിപ്രായവും ഉണ്ടായിരുന്നു. നാം പ്രതിനിധീകരിക്കുന്ന ജനങ്ങളുടെ സെൻറ്റിമെൻറ്റ്സ്, അവരുടെ വികാരങ്ങൾ, അവരുടെ ഫീലിങ്സ്, ഇതൊക്കെ നന്നായി വായിച്ചെടുക്കേണ്ടതുണ്ട്. കേവലം കാണുന്ന ചിരിയും എത്തുന്ന സ്ഥലത്തെ ആൾക്കൂട്ടവും ആരവവും പാട്ടും കൊണ്ട് മാത്രം ഒരു മണ്ഡലം, പ്രത്യേകിച്ച് ആലത്തൂർ പോലെയുള്ള ഒരു മണ്ഡലം നിലനിർത്തുക അസാധ്യമാണെന്ന് ഇനിയെങ്കിലും രമ്യ ഹരിദാസിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. കാർഷിക പ്രശ്നങ്ങളടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് സംഘടനയുടെ പ്രവർത്തനങ്ങളും അതിനേക്കാളേറെ രാധാകൃഷ്ണൻ മൻ എന്ന മനുഷ്യൻ്റെ രാധാകൃഷ്ണൻ എന്ന മനുഷ്യൻ്റെ നിലപാടും ഇടപെടലും സൗമ്യതയും മികച്ച ട്രാക്ക് റെക്കോർഡും അഴിമതി വിരുദ്ധമായ നിലപാടുകളുടെയും അതുപോലെ തന്നെ ഏതെങ്കിലും ആരോപണങ്ങളിൽ കുടുങ്ങാത്ത പൊതുജീവിതത്തിൻ്റെയുമൊക്കെ അംഗീകാരം കൂടിയാണ് ആലത്തൂരിലെ അദ്ദേഹത്തിൻ്റെ മികച്ച വിജയം.